നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. കഴിഞ്ഞ 5 ദിവസമായി 2000-ന് മുകളിലാണ് ജില്ലയിലെ പനിബാധിതരുടെ കണക്ക്. ഈ കാലയളവിൽ 11,735 പേരാണ് പനി ബാധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രികളിലെ OPയിൽ ചികിത്സ തേടിയത്. എരുമമുണ്ട ചെമ്പൻകൊല്ലി മാതയിൽ കൃഷിയിടത്തിൽ കാട്ടാനയുടെ വിളയാട്ടം. കുളങ്ങരേട്ട് ജോസ് മത്തായിയുടെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. Nilambur മിനർവപ്പടിയിൽ കെട്ടിടത്തിൽ തീപിടുത്തം. എലഗന്റ് ഗാർമെന്റ്സിലാണ് തീപിടുത്തം. തീപിടുത്തത്തിൽ AC-കൾ ഉൾപ്പെടെ കത്തിനശിച്ചു. ഇന്ന് പുലർച്ചെ 1:15 തീപിടുത്തം. മഞ്ചേരിയിൽ എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. 2 കിലോയിലധികം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. മഞ്ചേരി കിടങ്ങഴി നറുകണ്ടി പള്ളിയാളി നിഷാൽ പള്ളിയാളിയെയാണ് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പിടികൂടിയത്. ഇംഗ്ലീഷ് ഭാഷാ വിഷയമാക്കിയുള്ള സർക്കാർ ഉത്തരവ് തിങ്കളാഴ്ച നടപ്പാക്കുന്നതോടെ ജില്ലയിൽ 120ഓളം അധ്യാപകർ പുറത്താകും. നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് അധ്യാപകർക്ക് അയച്ചു. ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതോടെ അധ്യാപക തസ്തികയിൽ വൻ പ്രതിസന്ധി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. കഴിഞ്ഞ 5 ദിവസമായി 2000-ന് മുകളിലാണ് ജില്ലയിലെ പനിബാധിതരുടെ കണക്ക്. ഈ കാലയളവിൽ 11,735 പേരാണ് പനി ബാധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രികളിലെ OPയിൽ ചികിത്സ തേടിയത്. ജൂലൈ 8 മുതൽ ഓരോ ദിവസവും OPയിൽ എത്തുന്നവരുടെ കണക്കാണ് ഇത്.
8-ന് തിങ്കളാഴ്ച 2431 പേരാണ് വിവിധ OPകളിൽ ചികിത്സ തേടിയത്. 3 പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെയും ആശുപത്രിയിലെത്തി. നേരത്തെ ചികിത്സ തേടിയിരുന്ന 5 പേരുടെ പരിശോധനാ ഫലം പോസിറ്റീവായി. നെടുവ, തൃക്കലങ്ങോട് 2, മഞ്ചേരി 2 സ്വദേശികൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. 9-ാം തീയതി 2545 പേരാണ് OPയിലെത്തിയത്. 25 പേർക്ക് ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഒരാൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. പോരൂർ പഞ്ചായത്ത് സ്വദേശിക്കാണ് രോഗബാധയുണ്ടായത്. 10-ാം തീയതി 2537 പേർ പനി ബാധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രികളിലെത്തി. 27 പേർക്ക് ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നുവെങ്കിലും അന്നേ ദിവസം ലഭിച്ച പരിശോധനാ ഫലങ്ങളിൽ ആർക്കും രോഗബാധ കണ്ടെത്തിയില്ല.
11-ാം തീയതി 2210 പേരാണ് ചികിത്സ തേടിയ പനിബാധിതർ. 22 പേർക്ക് ഡെങ്കി ലക്ഷണങ്ങളുണ്ടായിരുന്നു. 3 പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഊരകം, പാണ്ടിക്കാട്, വഴിക്കടവ് പഞ്ചായത്തുകളിലായിരുന്നു രോഗബാധ. 12-ന് 2012 പനിബാധിതരാണ് OPയിലെത്തിയത്. 27 പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളുണ്ടായിരുന്നു. ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം കൂടിയതോടെ ആശുപത്രികളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മതിയായ ഡോക്ടർമാരുടെ സേവനമില്ലാത്തതിനാൽ പനിബാധിതർ ദീർഘനേരം ചികിത്സയ്ക്കായി കാത്തിരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. ഫാർമസികളിലും തിരക്കാണ്. ആശുപത്രികളിലെ തസ്തികകൾ വർദ്ധിപ്പിക്കണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്.
എരുമമുണ്ട ചെമ്പൻകൊല്ലി മാതയിൽ കൃഷിയിടത്തിൽ കാട്ടാനയുടെ വിളയാട്ടം. കുളങ്ങരേട്ട് ജോസ് മത്തായിയുടെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടാനയും ഒരു കുട്ടിയും കൃഷിയിടത്തിലിറങ്ങി നാശം വിതച്ചത്. 13 തെങ്ങ്, 28 കമുക്, കുലച്ചതുൾപ്പെടെ 92 വാഴകൾ എന്നിവയാണ് നാശം വരുത്തിയത്. 16 വർഷമായി ജോസ് മത്തായി ഇവിടെ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. കാട്ടാന ഭീഷണി മൂലം ഇപ്പോൾ വാടകയ്ക്കാണ് താമസം. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്ന ഇവരുടെ ഉപജീവന മാർഗമാണ് കാട്ടാന തകർത്തത്.
മൂന്ന് ആനകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കർഷകരുടെ കൃഷി മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രയാസത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. പിന്നെ ഇപ്പോൾ കൃഷി ചെയ്യുന്നു, കൃഷി നശിച്ചു പോകുന്നു, അവരുടെ ഉപജീവന മാർഗം കംപ്ലീറ്റ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ജോസ് എന്ന് പറയുന്ന ആളാണെങ്കിൽ പോലും വീട്ടിൽ പോലും താമസിക്കാൻ കഴിയാതെ മറ്റൊരു വാടകപ്പുരയിലേക്ക് മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഉപജീവന മാർഗം ഈ തരത്തിൽ മുട്ടുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എന്തായിരുന്നാലും വനംവകുപ്പ് മുൻകൈ എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കഴിയുന്നത്ര കൃഷി മേഖലയിലേക്ക്, ഈ കൃഷിയിടങ്ങളിലേക്ക് ആന വരാതെ ഫെൻസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒരു പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്തുകയും ഇവർക്ക് കൃഷിനാശം വരുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരങ്ങൾ കഴിയുന്നത്ര താമസം വിനാ കൊടുക്കാനുള്ള നടപടികൾ വനംവകുപ്പിലെ ആളുകൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാട്ടാന മൂലം പ്രദേശവാസികളും ദുരിതമനുഭവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വനം വകുപ്പ് ഇതിന് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലമ്പൂർ മിനറോ പടിയിൽ കെട്ടിടത്തിൽ തീപിടുത്തം. എലഗന്റ് ഗാർമെന്റ്സിലാണ് തീപിടുത്തം. തീപിടുത്തത്തിൽ എസികൾ ഉൾപ്പെടെ കത്തി നശിച്ചു. ഇന്ന് പുലർച്ചെ 1:15-ഓടെയാണ് തീപിടുത്തം.
തീ പടർന്നത് കണ്ടവർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ എത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നടത്തിയ തീവ്ര പരിശ്രമത്തിലാണ് തീ അണച്ചത്. സമീപത്തെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കെട്ടിടങ്ങളിലേക്കും തീ പടരുന്നത് തടയാനായത് അഗ്നിരക്ഷാ സേനയുടെ ശ്രമഫലമായാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം എന്നാണ് സൂചന. വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വയറുകൾ കത്തിക്കരിഞ്ഞ് കിടക്കുന്നതാണ് ഷോർട്ട് സർക്യൂട്ടാണെന്ന് നിഗമനത്തിന് കാരണം. സീനിയർ ഫയർമാൻ സുജിത് നായർ, ഫയർമാൻമാരായ CT Nishant, Ilyas, Vinod, driver Shafi, ഹോംഗാർഡുമാരായ ജാവേദ്, അനിൽകുമാർ, അബ്ദുൽ സലാം എന്നിവർ പങ്കെടുത്തു.
മഞ്ചേരിയിൽ എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. 2 കിലോയിലധികം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. മഞ്ചേരി കിടങ്ങഴി നറുകണ്ടി പള്ളിയാളി നിഷാൽ പള്ളിയാളിയെയാണ് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ T Ashok കുമാറും സംഘവും പിടികൂടിയത്.
മഞ്ചേരി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും മഞ്ചേരി പരിസര പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും വിദ്യാർത്ഥികൾക്കിടയിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്നയാളാണ് പിടിയിലായ പ്രതിയെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു. മഞ്ചേരി എക്സൈസിലും പോലീസിലും നിരവധി നാർക്കോട്ടിക് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി സ്വർണ്ണ കവർച്ച കേസുമായി മുമ്പ് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് 50 കിലോയിലധികം കഞ്ചാവുമായി എക്സൈസ് മഞ്ചേരിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മഞ്ചേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന കഞ്ചാവ് വിൽപ്പനയിലെ കൂടുതൽ ആളുകളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും വരും നാളുകളിൽ കൂടുതൽ അറസ്റ്റുകളുണ്ടാകുമെന്നും എക്സൈസ് അറിയിച്ചു.
എക്സൈസ് അഡീഷണൽ കമ്മീഷണറുടെ സ്പെഷ്യൽ കോമ്പിംഗ് ഡ്യൂട്ടിയുടെ ഭാഗമായി ഇന്ന് പട്രോളിങ്ങിനിടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള മഞ്ചേരി കിടങ്ങഴി സ്വദേശിയായ നിഷാൽ പള്ളിയാളി എന്നയാളെ 2 കിലോഗ്രാം കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് എക്സൈസ് ഓഫീസുകളിലായി നിരവധി കഞ്ചാവ് കേസുകളിലും സ്വർണ്ണ കവർച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുള്ളതായ ടിയാന്റെ രീതി എന്ന് പറയുന്നത് മഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ കഞ്ചാവ് വിപണനം ചെയ്യുകയാണ് ഇയാളുടെ രീതി എന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഞ്ചാവിൻ്റെ ഉറവിടത്തെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ വഴിയേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്.
Preventive officer Asif Iqbal, civil excise ഓഫീസർമാരായ Vinilkumar M, Shebeer Maitra, Akshay CT, Vineeth K, Santhosh Kumar എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ഇംഗ്ലീഷ് ഭാഷാ വിഷയമാക്കിയുള്ള സർക്കാർ ഉത്തരവ് തിങ്കളാഴ്ച നടപ്പാക്കുന്നതോടെ ജില്ലയിൽ 120ഓളം അധ്യാപകർ പുറത്താകും. നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് അധ്യാപകർക്ക് അയച്ചു. ഇതുവരെ കോർ വിഷയമായിരുന്ന ഇംഗ്ലീഷിനെ ഭാഷാ വിഷയമാക്കി സർക്കാർ ഉത്തരവ് പ്രാബല്യത്തിൽ വരുത്തുന്നതോടെയാണ് അധ്യാപക തസ്തികയിൽ വൻ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്.
5 ഡിവിഷനുകൾക്ക് ഒരാൾ എന്ന നിലയ്ക്കാണ് സ്കൂളുകളിൽ ഇതുവരെ ഇംഗ്ലീഷിന് അധ്യാപകരെ നിയമിച്ചിരുന്നത്. അതിനാൽ 5 ഡിവിഷനുകളിൽ കുറവുള്ള വിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പ്രത്യേക അധ്യാപക തസ്തികയുണ്ടായിരുന്നില്ല. ഇത് പഠന നിലവാരത്തെ ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി 5 ഡിവിഷനിൽ കുറവുള്ള ഒരു സർക്കാർ സ്കൂളിലെ PTA president കോടതിയെ സമീപിച്ചിരുന്നു. ഇംഗ്ലീഷ് ഭാഷാ വിഷയമാക്കി മറ്റു വിഷയങ്ങളെപ്പോലെ നിർബന്ധമായും പഠിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സർക്കാർ ഇംഗ്ലീഷ് ഭാഷാ വിഷയമാക്കി ഉത്തരവിറക്കിയത്. ഇംഗ്ലീഷ് ഭാഷാ വിഷയമാകുന്നതോടെ ഡിവിഷനു പകരം കുട്ടികളുടെ എണ്ണമാകും തസ്തികാ നിർണയത്തിന് മാനദണ്ഡമാകുക. 10 അധ്യാപകരെ വരെ നഷ്ടപ്പെടുന്ന സ്കൂളുകളുണ്ട്. 2014 അധ്യയന വർഷത്തിനു മുമ്പ് ജോലിയിൽ പ്രവേശിച്ച അധ്യാപകർക്ക് സർക്കാർ പരിരക്ഷ നൽകും. എന്നാൽ 2014-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ചവർക്ക് നിയമപ്രകാരം സർക്കാർ സംരക്ഷണം ലഭിക്കാത്തതോടെയാണ് ഇത്രയുമധികം അധ്യാപകർ ഒറ്റയടിക്ക് പുറത്താകുന്നത്. ഉത്തരവ് നടപ്പാക്കുക വഴി തസ്തിക നഷ്ടപ്പെടുന്ന മുഴുവൻ അധ്യാപകർക്കും സർക്കാർ സംരക്ഷണം നൽകണമെന്നാണ് അധ്യാപക സംഘടനകളുടെയും തൊഴിൽ നഷ്ടപ്പെടുന്നവരുടെയും മുഖ്യ ആവശ്യം. തിങ്കളാഴ്ച അവധിയായതിനാൽ അടുത്ത പ്രവൃത്തി ദിവസം മുതലാകും ഉത്തരവ് നടപ്പിലാവുക.
2 ദിവസങ്ങളിലായി PG ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന SSF Nilambur division സാഹിത്യോത്സവിന് കരുളായിൽ പ്രൗഢമായ തുടക്കം. മാറ്റം എന്ന ആശയത്തിൽ പരിസ്ഥിതിയെ പ്രമേയമാക്കിയാണ് ഡിവിഷൻ സാഹിത്യോത്സവ് നടത്തുന്നത്. എഴുത്തുകാരനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ ഗിരീഷ് മരങ്ങേലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഡിവിഷൻ പ്രസിഡന്റ് സാബിത്ത് അലി സഖാഫി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി കടവത്തൂർ സന്ദേശ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായി. കരുളായി പഞ്ചായത്ത് vice president Suresh master, K Manoj, Kakkodan Nasar, Abdul Majeed master, K Shoukath Ali Saqafi, KP Jamal Karulai, P Saithalavi, Akbar Faizy Mambad, CK Nasar Musliyar, Ajmal Saqafi Mampatta, Sayyid Junais Saqafi എന്നിവർ സംസാരിച്ചു. 7 സെക്ടറുകളിൽ നിന്നുള്ള LP, UP, high school, junior, senior higher secondary, general, campus വിഭാഗങ്ങളിലായി 1000-ത്തിലധികം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്ന സാഹിത്യോത്സവ് ഇന്ന് സമാപിക്കും. വിദ്യാർത്ഥികൾ ബാഹ്യ സമ്മർദ്ദങ്ങൾക്കടിമപ്പെടാതെ സ്വസ്ഥമായ ദിവസവും അല്പസമയം ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിയാൽ തങ്ങളിൽ അന്തർലീനമായ സർഗശേഷിയെ പുഷ്ടിപ്പെടുത്താനാകുമെന്ന് ഉദ്ഘാടകനായ ഗിരീഷ് മരേങ്ങലത്ത് പറഞ്ഞു. നീതിയുടെ പക്ഷം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച ക്യാമ്പസുകളും വിദ്യാർത്ഥികളുമാണ് നാടിന്റെ പ്രതീക്ഷയെന്ന ബോധ്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ സാഹിത്യോത്സവ് മികച്ച പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സന്ദേശ പ്രഭാഷണം നടത്തിയ ഫിർദൌസ് സഖാഫി കടവത്തൂർ ഓർമ്മപ്പെടുത്തി. SI പോസ്റ്റിലേക്കും IRBയിലേക്കും സെലക്ഷൻ നേടിയ TP ഇർഫാനും അർഷുവിനും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലിയിൽ പ്രവേശിച്ച KC അസ്തഹിനും ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തിയ സ്മാർട്ട് സ്കോളർഷിപ്പ് പരീക്ഷയിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്ക് നേടിയ സിദ്ന ചീരക്കുഴിക്കും മറ്റ് സ്ഥാനങ്ങൾ നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു.
എടക്കര സേവാ എക്സ്പ്രസ് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് OT James ഉദ്ഘാടനം ചെയ്തു.
സമ്പന്നന്മാരല്ല. ഈ കൂട്ടത്തിൽ അപൂർവമായ ചില ആളുകൾ മാത്രം ഒരുപക്ഷെ കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകളായിരിക്കാം. പക്ഷെ അവരുടെ ആ ഒരു നല്ല മനസ്സ്, നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നത്തിന് തങ്ങളുടെ വിഹിതം, തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു ശതമാനം നമ്മുടെ നാട്ടിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്.
സേവ എക്സ് പ്രസിഡന്റ് TT Nasar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട TT നാസറിനെയും ഈസ്റ്റ് ഏറനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെരീഫ് എടക്കരയെയും മുതിർന്ന അംഗങ്ങളായ CP Kunhiman, Usman Eranhikkal, Ismail Musliyar എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ആബിദ് പാറപ്പുറം, സലീം കളപ്പാടൻ, ഷാഹിദ് റഹ്മാൻ, CP Hakeem, Ratheesh Innocent, Mansoor Edakkara, Salam Mullathodukka, Nishad matrix, Muhammad Ali E, Abdurahman Eranhikkal, Kareem Punnakkadan, Fawaz Moothedath എന്നിവർ സംസാരിച്ചു.
The United Club Reading Room and Library കോവിലകത്തുമുറിയുടെ ആഭിമുഖ്യത്തിൽ വായനശാലയുടെ മുൻ ഭാരവാഹിയും അർബൻ ബാങ്ക് മുൻ ജീവനക്കാരനുമായ വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ അനുസ്മരണ ദിനാചരണം ജൂലൈ 17-ന് ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ബാലേട്ടൻ നമ്മുടെ ഈ ഒരു നാട്ടിലെ എല്ലാവിധ കാര്യങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികമാണ് ഈ വരുന്ന ജൂലൈ 17-ന്. അദ്ദേഹത്തിന്റെ ഈ ഒരു ബാലസ്മൃതി എന്ന പേരിൽ നമ്മുടെ ഒരു ദിനാചരണം നമ്മൾ ഈ വരുന്ന 17-ന് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള ശ്രീ മാട്ടുമ്മൽ സലീം നിർവഹിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു പരിപാടിയിലെ അനുസ്മരണ പ്രഭാഷണം നമ്മുടെ അർബൻ ബാങ്ക് വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ എ ഗോപിനാഥൻ നിർവഹിക്കും. അതോടൊപ്പം ഈ ഒരു ബാലസ്മൃതി എന്ന പേരിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഈ ഒരു അനുസ്മരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ വായനശാലയുടെ പ്രവർത്തന പരിധിയിലെ അർഹരായ കുട്ടികളിൽ നിന്നും പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ വർഷവും 50,000 രൂപ നൽകുന്ന ഒരു ബാലസ്മൃതി എന്നൊരു എൻഡോമെന്റ് പദ്ധതി കൂടി ഈ ഒരു വിഭാഗത്തിന്റെ ഭാഗമായിട്ട് അവരുടെ കുടുംബം ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാട്ടിലെ എല്ലാവിധ കാര്യത്തിലും സജീവ സാന്നിധ്യവും സർവോപരി നല്ലൊരു മനുഷ്യസ്നേഹിയുമായിരുന്ന ബാലേട്ടൻ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം ഈ വരുന്ന ജൂലൈ 17-ന് നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണ പ്രഭാഷണം അർബൻ ബാങ്ക് വൈസ് പ്രസിഡന്റ് എ ഗോപിനാഥൻ നടത്തും. അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി വായനശാലയുടെ പ്രവർത്തന പരിധിയിലെ അർഹതയുള്ള കുട്ടികളിൽ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും 50,000 രൂപ ബാലസ്മൃതി എന്ന പേരിൽ എൻഡോവ്മെന്റ് ഏർപ്പെടുത്താൻ കുടുംബം തീരുമാനിച്ചതായും സംഘാടക സമിതി അംഗങ്ങളായ നഗരസഭാ vice chairperson Aruma Jayakrishnan, Nilambur village officer M R Rajesh Kumar, club secretary Pramod Kumar, president Deepa teacher, vice president M K Balakrishnan, C P Subodh, Padavetti Balakrishnan, T P Jayan തുടങ്ങിയവർ അറിയിച്ചു.
മന്നം സ്മാരക NSS സ്കൂളിൽ നിന്നും 1991 SSLC ബാച്ചിൽ നിന്നും പഠിച്ചിറങ്ങിയ കൂട്ടുകാർ അതേ സ്കൂളിൽ ഒത്തുചേർന്നു. അഞ്ചാമത്തെ തവണയാണ് ഇവർ വീണ്ടും ഒത്തുചേർന്നത്. 91 ബാച്ചിലെ 80 പേർ പങ്കെടുത്ത പരിപാടിയിൽ നിലമ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും രക്ഷിതാക്കളെയും പങ്കെടുത്തത് പുത്തൻ അനുഭവമായി.
2018-ലാണ് ഇവർ ആദ്യമായി സംഗമം നടത്തിയത്. ചടങ്ങിൽ നാടൻ പാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി. ഈ ബാച്ചിൽപ്പെട്ട മൺമറഞ്ഞുപോയവരെ സീതാ പി ഓർമ്മ പുതുക്കി. പി രാജീവ് അധ്യക്ഷത വഹിച്ചു. പി ബിജു സ്വാഗതവും എൻ ഷാജു നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് മാത്യു വർഗീസ്, നിഷാദ്, രാജേഷ്, ബിന്ദു സി ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ ഗോപിയുടെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിക്കുന്ന ഈ ബാച്ചിൽപ്പെട്ട രണ്ടു പേരുടെ മക്കളായ കാശിനാഥ്, വിഘ്നേഷ് എന്നിവരുടെ ചെണ്ടമേളം പരിപാടിക്ക് കൊഴുപ്പേകി.
വലയിൽ കുടുങ്ങിയ ഈനാംപേച്ചിയെ രക്ഷപ്പെടുത്തി വനം വകുപ്പ് RRT വിഭാഗം. ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് പൊയിലായി സ്വദേശി മൂച്ചിത്തോടൻ ഗഫൂറിന്റെ കൃഷിയിടത്തിൽ സ്ഥാപിച്ചിരുന്ന വലയിലാണ് ഈനാംപേച്ചി കുടുങ്ങിയത്.
വലയിൽ കുടുങ്ങിയ ഇനാമ്പേച്ചിയെ രക്ഷപ്പെടുത്തി വനം വകുപ്പ് RRT വിഭാഗം. ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് പുയിലായി സ്വദേശി മൂച്ചിത്തോടൻ ഗഫൂറിന്റെ കൃഷിയിടത്തിൽ സ്ഥാപിച്ചിരുന്ന വലയിലാണ് ഈനാമ്പേച്ചി കുടുങ്ങിയത്. ഇന്ന് രാവിലെ വീട്ടുകാർ വിവരം അറിയിച്ചതോടെ നിലമ്പൂർ വനം RRTയിലെ പാമ്പ് പിടുത്ത വിദഗ്ധനും വാച്ചറുമായ Azeez Eranhimangad, beat forest officer Sumit എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ വനം RRT വിഭാഗം 10 മിനിറ്റ് കൊണ്ട് വല മുറിച്ച് ഇനാമ്പേച്ചിയെ രക്ഷപ്പെടുത്തി. വനം RRT ഓഫീസിലേക്ക് കൊണ്ടുപോയ ഇനാമ്പേച്ചിയെ പൂച്ചക്കുത്ത് വനമേഖലയിലേക്ക് കയറ്റിവിട്ടു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.